നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഗുരുവും ശിഷ്യന്മാരും. ഒരു ഗുരു, ജപ്പാനിൽ നടന്ന കഥയാണ് കേട്ടോ, ഇതൊരു നാടോടി കഥയാണ്. ആ ഗുരുവും അഞ്ച് ശിഷ്യന്മാരുണ്ടായിരുന്നു. അവർ പ്രഷ്യ എന്ന് പറയുന്നൊരു രാജ്യമുണ്ട് അടുത്ത്. അപ്പോൾ ഇവർക്ക് തോന്നി, ആ രാജാവ് എന്താ തന്നെ വിളിക്കാഞ്ഞേ അവിടേക്ക്. ആ ഗുരുവിൻ്റെ പേര് ജ്ഞാനവർദ്ധൻ എന്നാണ്. ജ്ഞാനവർദ്ധൻ എന്ന രാജാവിനെ, ഗുരുവിനെ അവിടേക്ക് അവിടെ ഒരു വിരുന്നിന് ക്ഷണിച്ചു. വിരുന്നിന് ക്ഷണിച്ചപ്പോൾ രാജാവ് ശിഷ്യന്മാരെയും കൂട്ടി അങ്ങനെ വിരുന്നിന് പോവുക. പോണ വഴിക്കൊരു കാട്ടിക്കൂടെ പോയപ്പോൾ ഗുരുവിനെ ഇങ്ങനെ ആരോ പിടിച്ചു നിർത്തണം പോലെ തോന്നി. അയ്യോ, ഇതാരാ എന്നെ പിടിച്ചു നിർത്തണം എന്ന് വിചാരിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ എന്താ, ഒരു മുള്ളിലുടക്കി ഗുരുവിൻ്റെ വസ്ത്രം അങ്ങനെ ഉടക്കി നിർത്തി. ആ വസ്ത്രം അങ്ങ് കീറി. കീറിപ്പോയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ എൻ്റെ വസ്ത്രം മഹാ മോശമായല്ലോ, ഈ കീറി പറഞ്ഞ വസ്ത്രം എടുത്തോണ്ട് എങ്ങനെ പോണേ രാജാവിൻ്റെ അടുത്തേക്ക് വിരുന്നിന് എന്ന് പറഞ്ഞു. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, വേറെ വസ്ത്രം മേടിച്ച് പട്ടണത്തിൽ പോയി മേടിച്ചിട്ട് വരാനുള്ള നേരമില്ല. അതിനൊരു കാര്യം ചെയ്യായിരുന്നു, ഒരു സൂചി നൂലും കിട്ടിയെന്ന് വെച്ചാൽ ഞാനത് തയ്ച്ചെടുക്കായിരുന്നു നമുക്ക് എന്ന് പറഞ്ഞു. അപ്പം എന്താ ചെയ്യുക, അപ്പം വേഗം ഒരു ശിഷ്യനെ മാത്രം തൻ്റെ കൂടെ നിർത്തിയിട്ട് ഗുരു മറ്റ് നാല് പേരോടും പട്ടണത്തിൽ പോയിട്ട് ഇത് കൊണ്ടുവരാൻ പറഞ്ഞു, സൂചി മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അവർ ചെന്ന് കഴിഞ്ഞിട്ടൊരു കടയിലേക്ക് പോവുക അന്വേഷിക്കുകയൊന്നുമല്ല ചെയ്തത്. ഓരോ വീട്ടിലും ഇങ്ങനെ കയറി ഇറങ്ങി നടക്കും. സൂചി നൂലും തരാമോ, സൂചി നൂലും തരാമോ എന്നിങ്ങനെ ചോദിക്കും. അങ്ങനെ അങ്ങനെ പോയി പോയി കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കീറിയ വസ്ത്രം ധരിച്ചിട്ട് രാജാവിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അത് ശരിയാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നാല് പേര് സൂചി തേടി ഇറങ്ങിയിരിക്കുക. നാല് ഓരോരുത്തരും മാറി മാറി ഓരോ വീട്ടിൽ ചെന്ന് ചോദിക്കുക. ഒടുക്കം ഒരു വീട്ടമ്മ അവർക്ക് സൂചി വാങ്ങാനായിട്ട് ഇത്തിരി പോന്നൊരു സൂചി, അതിന് ഒരു ഉണ്ട നൂലും കൂടി കൊടുത്തു. അപ്പം അവർക്ക് ആ സൂചി കണ്ടപ്പോൾ തോന്നി, അയ്യോ ഇത്ര ചെറിയൊരു നൂല് വാങ്ങാൻ വേണ്ടി, സൂചി വാങ്ങാൻ വേണ്ടിയിട്ടാണോ തങ്ങളെ നാല് പേരെ പറഞ്ഞയച്ചത്, ഇതിലെന്തോ ഒരു കുളുവുണ്ടല്ലോ എന്ന് കരുതി. എന്ത് കുളു, സൂചി പോവാതിരുന്നാൽ മതിയായിരുന്നു, ഇത്ര ചെറുതല്ലേ, പോയാലോട്ട് കാണൂല. അപ്പം അവരെന്ത് ചെയ്തു, നാല് പേരും കൂടി ആലോചിച്ചിട്ട് അവിടെ വഴിയെ കിടക്കണ ഒരു മരത്തടി ഉണ്ടായിരുന്നു. ആ മരത്തടിയുമേ ഈ സൂചി അങ്ങോട്ട് കുത്തി വെച്ചു. എന്നിട്ട് തടി എടുത്തും കൊണ്ട് അങ്ങനെ പോയി. ഈ സൂചി മരത്തടിയിൽ കുത്തി വെച്ച് മരത്തടിയായിട്ട് അവർ പോയി. അവർ അങ്ങനെ പോയപ്പോൾ ആളുകളൊക്കെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഇത്രയും വലിയൊരു മരത്തടി, ആ മരത്തടിമ കുത്തി വെച്ചിട്ടുള്ളൊരു സൂചിയും കൊണ്ട് ഇവർ നാല് പേരും കൂടി ചുമന്നുകൊണ്ട് പോവുക. ആൾക്കാർ പരിഹസിച്ച് ചിരിക്കുകയാണ് തീരെ. അപ്പോൾ അപ്പോൾ അവർക്ക് ദേഷ്യം വന്നു. ഇവർ ചോദിച്ചു, എന്തിനാ നിങ്ങൾ ചിരിക്കണത്?
നമുക്ക് ഈ അപ്പൂപ്പനോട് ചോദിക്കാം, എന്തിനാ ഇവർ ചിരിക്കണേ? ആര് ചോദിക്കുമ്പോഴും ആൾക്കാർ ചിരിക്കണേ ഉള്ളൂ. വീണ്ടും കൂടുതൽ ഉച്ചത്തിൽ കൈകൂട്ടി ചിരിക്കുക. കാര്യം എന്താണെന്ന് പറയില്ല. അവരപ്പൂപ്പനോട് ചെന്ന് ചോദിച്ചു. അപ്പൂപ്പൻ പറഞ്ഞു, എന്തിനു വേണ്ടിയിട്ടാണ് ചിരിക്കണേ? നിങ്ങളെന്നെ കാണുമ്പോൾ, ഞങ്ങളെ കാണുമ്പോൾ തൊട്ടേ ചിരിക്കണ്ടല്ലോ. ഞങ്ങളാണെങ്കിൽ അത്യാവശ്യമായിട്ട് സൂചിയും കൊണ്ട് രാജാവിൻ്റെ അടുത്തേക്ക്, ഗുരുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ് തന്നെ. അതിലെന്താ അപ്പം അത്ര തെറ്റുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, ഞാൻ ചിരിച്ചതിൻ്റെ കാര്യം പറയാം. നിങ്ങൾ നാല് പേരിൽ ആരാ ഇപ്പം ഏറ്റവും വലിയ മണ്ടൻ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ആ ഏറ്റവും വലിയ മണ്ടനെ ഒന്ന് കണ്ടുപിടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചിരിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാരിൽ ഒരാൾ വിളിച്ചു, ഇവനായിരിക്കും ഏറ്റവും വലിയ മണ്ടൻ. ഏയ് ഏയ് അല്ലല്ലല്ല നീയാ എന്ന് ഇങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ കുറേ നേരമായിട്ട് ഇവർ തമ്മിൽ നാല് പേരും മത്സരിക്കുക, നീയാണ് മണ്ടൻ, നീയാണ് മണ്ടൻ, നീയാണ് മണ്ടൻ. ഇതും കേട്ടോണ്ട് അപ്പൂപ്പൻ അവിടെ നിന്ന് അപ്പൂപ്പനെ ചിരിക്കാൻ തുടങ്ങി. ഇപ്പം മനസ്സിലായോ നിങ്ങൾ നാല് പേരും മണ്ടന്മാരാണെന്ന് വേണം പറയാൻ. അപ്പോഴത്തേക്കും ഗുരു ഇവർ പോയിട്ട് സൂചി അന്വേഷിച്ച് പോയിക്കണവരെ ഇതുവരെ കാണാനില്ല. ഏതു വഴി പോയി എന്നൊന്നും അന്വേഷിക്കാണ്ട് പറ്റില്ല വെച്ചിട്ട് അന്വേഷിച്ച് വന്നു. അവിടെ വന്നു കഴിഞ്ഞാൽ കുറേ നേരമായിട്ട് ശിഷ്യന്മാരെ കാണാണ്ടായപ്പോഴാണ് ഗുരു വന്നത്. എൻ്റെ നാല് ശിഷ്യന്മാരെ ഉണ്ടോ? ഗുരു എതിരെ വന്ന ഒരാളോട് ചോദിച്ചു. നാല് പേര് കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, മുള്ളു കൊളുത്തി വസ്ത്രം കീറി ഗുരു അല്ലേ നിങ്ങൾ എന്ന് ചോദിച്ചു. അതെ. അതെങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായത്? സൂചിയും തിരക്കി നടക്കുകയല്ലേ ഇപ്പോൾ? അതെ, അങ്ങനെ തന്നെ. പക്ഷെ അത് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായേ? അത് കേട്ടപ്പോൾ ഗുരു ഞെട്ടിപ്പോയി. എങ്ങനെയാണ് തൻ്റെ കാര്യങ്ങളൊക്കെ ഈ നാട് മുഴുവൻ പാട്ടായിപ്പോയോ എന്ന് വിചാരിച്ചു. അവസാനം അവർ പരസ്പരം പോരടിക്കുന്ന ശിഷ്യന്മാരെ ഗുരു ചുരു കണ്ടുപിടിച്ചു. പിന്നെ ഇവരിവിടെ നിന്നിട്ട് നീയാണ് മണ്ടൻ, നീയാണ് മണ്ടൻ, നീയാണ് മണ്ടൻ എന്നിങ്ങനെ പരസ്പരം കുറ്റം ചുമത്തി വെറുതെ തമ്മിൽ തല്ല് കൂടി നിൽക്കുകയാണ്. ചുറ്റും ആളുകൾ കുറേ പേര് കൂടിയിട്ടുണ്ട്. ആരാ വലിയ മണ്ടനെന്നുള്ള തർക്ക തർക്കമാണ് ഗുരു. ഗുരുവിനെ കണ്ട വഴിക്ക് ഇവരാ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളിൽ ആരാ ഏറ്റവും വലിയ മണ്ടനെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം നടക്കുകയാണ്. ഇത് കേട്ട ഗുരുവിന് ദേഷ്യം വന്നു. ഒരു നിസ്സാര കാര്യത്തിനാണോ നിങ്ങളിങ്ങനെ ഈ ഇവരെ ഒക്കെ പറഞ്ഞ മറ്റുള്ളവരെയൊക്കെ ഒഴിവാക്കിയിട്ട് സൂചി അന്വേഷിച്ച് പോയത്? നിങ്ങൾക്ക് വലിയ താമസമില്ലാണ്ട് സൂചി കിട്ടുകയും ചെയ്തു. എന്നിട്ട് നിങ്ങൾ വീട്ടിലേക്ക് ഗുരുവിൻ്റെ അടുത്തേക്ക് വരാതെ കണ്ട് എന്തെന്നാ ഈ വഴിക്ക് ഇങ്ങനെ തമ്മിൽ തല്ല് കൂടി കണ്ട് നിൽക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളിൽ ആരാ മണ്ടൻ അതറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തമ്മിൽ തല്ല് കൂടിയാണ്. അപ്പോൾ ഗുരുവിന് സാമാന്യത്തിലേറെ ദേഷ്യവും സങ്കടമൊക്കെ വന്നു. ഓ, നിങ്ങളെ ശിഷ്യനാക്കിയ ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ മണ്ടൻ എന്ന് ഗുരു അങ്ങ് പറഞ്ഞു. നിങ്ങളൊന്നുമല്ല മണ്ടന്മാർ, നിങ്ങളെ ശിഷ്യനാക്കി വെച്ചില്ലേ ഞാൻ, അതുകൊണ്ട് അങ്ങനെയുള്ള ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ മണ്ടൻ എന്ന് പറഞ്ഞ് ഏറ്റവും വലിയ വിഡ്ഢി എന്നും പറഞ്ഞു. അതും പറഞ്ഞ് ഗുരു അങ്ങ് നടന്നു പോവുകയും ചെയ്തു. അതാണ് ഈ ഇന്നത്തെ കഥ. ഇന്നത്തെ കഥ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ന് ഈ ഈ എപ്പിസോഡിലെ കഥ, അതായത് ഈ കഥയുടെ പേര് ഗുരുവും ശിഷ്യന്മാരും. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.